അപ്പോൾ നമ്മളിതാ ബീഫും കപ്പയും വാങ്ങാൻ പോവാ കേട്ടോ. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാട്ടോ വാങ്ങുന്ന എല്ല്, ബീഫിൻ്റെ എല്ലും കുറച്ച് ഇറച്ചിയാട്ടോ വാങ്ങാൻ പോണേ.
അപ്പോൾ നമ്മൾ ബീഫിൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാട്ടോ വാങ്ങാറ്. അപ്പം കുന്നമംഗലാട്ടോ ഷോപ്പ് വരുന്നത്. പിന്നെ നമ്മൾ ആ കപ്പയും ബീഫും വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാട്ടോ.
അപ്പോൾ ഇതാ കപ്പ ബിരിയാണിക്ക് വേണ്ടി കപ്പയൊക്കെ തോല് പൊളിച്ച് വെക്കുക കേട്ടോ. നമുക്ക് ബീഫ് കിട്ടിയത് കുറച്ച് വലുപ്പമുള്ള പീസാസ് കേട്ടോ. അപ്പൊ നമ്മൾ അതൊക്കെ ഒന്ന് ചെറുതാക്കാണ്. ഇതിന്റെ കൂടെ എല്ലും ഉണ്ട് കേട്ടോ. എല്ലും ഇറച്ചിയും കൂടി കേട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പൊ നമ്മൾ കപ്പ നുറുക്കിയിടാൻ പോവാ കേട്ടോ. അമ്മ ബീഫ് റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട് ഒരു സ്ഥലത്ത് നിന്ന്. അപ്പോഴത്തേക്കും ഞാൻ കപ്പ നുറുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് അമ്മ ബീഫ് നല്ലോണം കഴുകി എടുക്കുന്നുണ്ടേ. നമ്മള് ബീഫ് വേവിക്കുന്ന കുക്കറിലാട്ടോ. അപ്പൊ ഇതാ കുക്കറിലേക്ക് എടുത്തിടുക കേട്ടോ ബീഫ്. ഇതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതക്കുക കേട്ടോ. അപ്പൊ ഇതാ ബീഫിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുക കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾ ആദ്യം ഇടുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി ഞങ്ങൾ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ, ഞങ്ങൾക്ക് കുരുമുളക് പൊടി ഇടാൻ വേണ്ടിയിട്ട്. അടുത്തായിട്ട് ഇതാ മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ, മല്ലിപ്പൊടി. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ആവശ്യത്തിന് ഗരം മസാല പൊടിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം കൈ കൊണ്ട് തന്നെ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ കുറച്ച് വെള്ളം ഉറ്റിച്ചിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പൊ ഇനി നമ്മളിത് അടുപ്പത്തേക്ക് വെക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഒരു 4 വിസില വരുന്നവരെ നമുക്കിത് ഗ്യാസിൽ വെക്കാം കേട്ടോ. ബീഫ് നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്നു നോക്കാം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഈ കുക്കറിൽ തന്നെയാണ് കപ്പയും വേവിക്കുന്നത്. അതുകൊണ്ട് ഈ ബീഫ് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ ഇതാ നമ്മളിതാ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാ കപ്പ നമ്മൾ കുക്കറിലേക്ക് ഇടുകയാണ് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേവിക്കുന്നതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പുപൊടി ഇടുന്നുണ്ട്. അപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ കുക്കർ അടച്ചും കണ്ട് വേവിക്കാൻ പോവാ കേട്ടോ. നമ്മുടെ കപ്പയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. കപ്പ ബീഫിന്റെ കൂട്ടിലേക്ക് മാറ്റുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. കപ്പ ബിരിയാണി അവസാന ഘട്ടത്തിലേക്കാണ്. അപ്പം നമ്മൾ ലാസ്റ്റായിട്ട് കരുവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ആയിട്ട് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളോട് ഒരു കാര്യം കൂടെ ചേർക്കാൻ മറന്നു വേണ്ടിനി. അപ്പോൾ ഇതാ കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ ലാസ്റ്റ് ഒന്ന്. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ ബിരിയാണി സൂപ്പറായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.